E Kerala online ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ വീടുകളിലും മറ്റും ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇന്ത്യൻ, HP, Bharat ഏത് കമ്പനിയുടെ ഗ്യാസ് സിലിണ്ടർ ആയിക്കോട്ടെ, ഇത് റീഫിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ പോലും അറിയാതെ 50 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ് രജിസ്റ്റർ ചെയ്യുന്നു എന്നുള്ളത് ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്യുമ്പോൾ തന്നെ 50 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. ഇത് 95% ആളുകൾക്കും അറിയുകയുമില്ല. ഗ്യാസ് സിലിണ്ടർ മൂലമുണ്ടാകുന്ന അപകടങ്ങൾക്ക് ഇതുവഴി ലഭിക്കുന്ന ആനുകൂല്യങ്ങളുമുണ്ട്. ആയതിനാൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കുക. നമ്മൾ ഓരോ തവണ റീഫിൽ ചെയ്യുമ്പോഴും 50 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ് ആണ് ലഭിക്കുക. എന്നാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടർ കണക്ട് ചെയ്യുന്ന regulator, connection pipe, gas stove എന്നിവ ISI മുദ്രയുള്ളതാണെന്നും ശ്രദ്ധിക്കേണ്ടതുണ്ട്. എങ്കിലായിരിക്കും അപകട സമയത്ത് ഇൻഷുറൻസ് സാധ്യതയുള്ളത്. 50 ലക്ഷം രൂപ വരെയുള്ള കവറേജ് എന്നും പറയുന്നുണ്ടെങ്കിലും ഇതിനെ പല കാറ്റഗറികളാക്കി തിരിച്ചിട്ടുണ്ട്. ഇതിൽ നിശ്ചിത തുക കണക്കാക്കിയാണ് ഓരോ കാറ്റഗറിക്കും നൽകുക. ഇതുകൂടി എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാ കമ്പനികളും ഇതേപോലെ തന്നെയാണ് ആനുകൂല്യം നൽകുക. ഇത് സംബന്ധിച്ച് ഏതെങ്കിലും അപകടമുണ്ടായാൽ പോലീസ് സ്റ്റേഷനിലും ഗ്യാസ് ഏജൻസികളിലും വിവരം അറിയിക്കേണ്ടതുണ്ട്. ശേഷം അവർ ഏത് തരത്തിലുള്ള നടപടിയാണോ സ്വീകരിക്കേണ്ടത്, അങ്ങനെ ചെയ്യുന്നതായിരിക്കും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി E Kerala online channel subscribe ചെയ്യൂ. ഈ വിവരം മറ്റുള്ളവരിലെത്തിക്കാൻ ചാനൽ ഷെയർ കൂടി ചെയ്യുക.